എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ബ്രോയിലർ ഫാം തുടങ്ങാൻ ആഗ്രഹമുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ ഫാം തുടങ്ങുന്നതിന് മുമ്പ് അറിഞ്ഞിരിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ ഒന്ന് നോക്കാം. കൃത്യമായ നീളത്തിലും കൃത്യമായ വീതിയിലും അനുയോജ്യമായ സ്ഥലത്തും നമ്മൾ ഫാം പണിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ആ ഫാമിൽ നഷ്ടം വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ നിങ്ങൾ തറ കെട്ടിയതിന് ശേഷം നിങ്ങൾ സൈഡ് കെട്ടി മറിക്കുന്ന കട്ടയുടെ പൊക്കം, ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ ഫാമിന് വേണ്ടി സെലക്ട് ചെയ്യുന്ന സ്ഥലം അവിടെ കുറച്ച് കാറ്റ് കിടക്കുന്ന സ്ഥലമാണെങ്കിൽ അല്ലെങ്കിൽ നല്ല കാറ്റോട്ടം കിട്ടുന്ന സ്ഥലമാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഫാം ഉണ്ടാക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, അവിടെ ഫാമിന് വേണ്ടി മാത്രം ഉള്ള ഏരിയ മാത്രം നിങ്ങൾ മരങ്ങളുണ്ടെങ്കിൽ വെട്ടിത്തെളിക്കുക. അല്ലാതെ മൊത്തം മരങ്ങൾ, ആ പ്രദേശത്തെ മരങ്ങൾ മൊത്തം വെട്ടിത്തെളിച്ചിട്ട് അവിടെ നല്ല ക്ലിയർ ആക്കി ഇട്ട് കഴിഞ്ഞാൽ ഫാമിലേക്ക് നല്ല വെയിലടിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നല്ല വെയിലുള്ള സമയത്തും കുറച്ച് മരങ്ങളുടെയൊക്കെ തണൽ കിട്ടാവുന്ന രീതിയിൽ നിങ്ങൾ ഫാമിൻ്റെ പ്ലോട്ട് ക്രമീകരിക്കുക. കാരണം ബ്രോയിലർ കോഴിയെ സംബന്ധിച്ച് കാറ്റ് കിട്ടാതെ അവർ വളരില്ല, അത് യാതൊരു കോംപ്രമൈസും ഇല്ല. കാരണം കാറ്റ് കിട്ടാതെ, കാറ്റ് ഫാമിൻ്റെ അകത്ത് കയറാതെ ഫാമിനകത്ത് ചൂട് കുറയില്ല, അവിടുത്തെ സ്മെല്ല് പോവില്ല, കോഴികൾ വളരില്ല, അത് തീർച്ചയാണ്. അതുകൊണ്ട് തന്നെ കാറ്റ് കിട്ടുന്ന സ്ഥലം നോക്കി മാത്രം നിങ്ങൾ തിരഞ്ഞെടുക്കുക. അതുപോലെ തന്നെ കോഴികൾ നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ ഫാം ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള നീളവും വീതിയും എന്നുള്ളത്. നമ്മൾ പ്ലോട്ട് നിരത്തി നമുക്ക് തോന്നിയ പോലെ നമ്മളൊരു കോഴി ഫാം ഉണ്ടാക്കി അതിൻ്റെ നീളവും വീതിയൊന്നും പരിഗണിക്കാതെ ഏറെക്കുറെ വീതി കൂട്ടി നീളം കുറച്ച് എങ്ങനെയെങ്കിലും ഒരു ഷേപ്പിൽ നമ്മളുണ്ടാക്കി നമ്മൾ കോഴീനെ ഇട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കോഴിക്ക് വെയിറ്റോ FCR ഒന്നും കിട്ടത്തില്ല. അതിന് കാരണം നമ്മൾ വീതി ഫാമിന് കൂടുന്തോറും ഫാമിനകത്തേക്ക് കാറ്റ് ഒട്ടും കടക്കാത്ത സ്ഥിതി വരും. നിങ്ങൾ ഫാൻ വെച്ച് കൊടുത്താലും അതിന് ഒരു പരിധിയുണ്ട്. അപ്പോൾ പുറത്തെ കാറ്റ് ഫാമിനകത്ത് കയറിയിട്ട് തിരിച്ചു പോകണം. അപ്പോൾ അതിന് ഫാമിന് വീതി കുറഞ്ഞേ പറ്റൂ. നിങ്ങൾ എത്ര വേണേലും ആയിക്കോട്ടെ, നിങ്ങൾ എത്ര എടുത്താലും ഇനിയിപ്പോൾ 100 മീറ്ററോ 150 മീറ്ററോ നിങ്ങൾ എടുത്താലും യാതൊരു കുഴപ്പമില്ല. പക്ഷേ വീതി എന്ന് പറയുന്നത് അത് 6 മീറ്റർ, 6ഓ 6.5 മീറ്ററിനുള്ളിൽ മാത്രമായിരിക്കണം. അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ഫാമിൻ്റെ തറ കെട്ടിക്കഴിഞ്ഞാൽ ആ സൈഡ് കെട്ടി മറിക്കുന്ന കട്ട, അതായത് തറയ്ക്ക് മുകളിൽ നിങ്ങൾ സൈഡ് കെട്ടി മറിക്കുന്ന ആ കട്ട ഒരു കട്ട പൊക്കത്തിൽ കൂടുതലാവാൻ പാടില്ല. അതെന്തിനാണെന്ന് വെച്ചാൽ ഒരു കട്ട പൊക്കത്തിൽ നമ്മൾ കെട്ടിമറിച്ചാൽ കറക്റ്റായിട്ട് കാറ്റകത്തേക്ക് കിടക്കുകയും കോഴികൾക്കൊക്കെ കാറ്റ് കിട്ടും. ഒരു കട്ട കൂടുതൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ അവിടെ ബ്ലോക്കായി എന്ന് വെച്ചാൽ ആ അടിഭാഗത്തേക്ക് കോഴി നിൽക്കുന്ന ഭാഗത്തേക്ക് കാറ്റ് കിട്ടാതെ വരും. അതുകൊണ്ട് ഒരു കട്ട പൊക്കം മാത്രം വെച്ച് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഈ കട്ടയ്ക്ക് മുകളിലേക്ക് നിങ്ങൾ കാറ്റ് കിടക്കുന്ന രീതിയിൽ നെറ്റ് അടിക്കാനേ പാടുള്ളൂ. അവിടെ ഭിത്തിയൊന്നും കെട്ടരുത്. അത്യാവശ്യം പട്ടിയുടെ ശല്യമൊക്കെയുള്ള ഏരിയ ആണെങ്കിൽ നിങ്ങൾക്കൊരു 3 അടി അല്ലെങ്കിൽ 4 അടി പൊക്കത്തിൽ നിങ്ങൾക്ക് നെറ്റ് ഉപയോഗിച്ചിട്ട് നല്ല ഇരുമ്പിൻ്റെ നെറ്റ് കിട്ടും. ആ ഇരുമ്പിൻ്റെ നെറ്റ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ചുറ്റും എന്താ പറയുക സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഏതെങ്കിലും ഡയറക്ഷനിൽ നിന്ന് ഫാമിലേക്ക് നല്ല ശക്തമായിട്ട് വെയിലടിക്കുന്നുണ്ടെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾ ഗ്രീൻ നെറ്റ് വലിച്ചു കൊടുത്താൽ, സൈഡ് ഗ്രീൻ നെറ്റ് ചെറുതായിട്ട് ഉപയോഗിച്ച് മറിച്ചാൽ കുറച്ച് ചൂട് കുറഞ്ഞ് കിട്ടും. ഗ്രീൻ നെറ്റ് ആയതുകൊണ്ട് കാറ്റ് അകത്തേക്ക് കടക്കുകയും ചെയ്യും, അതുപോലെ തന്നെ കുറച്ച് ചൂടും കുറഞ്ഞ് കിട്ടും. അതുപോലെ നിങ്ങൾക്ക് ഫാമിൻ്റെ റൂഫിലും, അതായത് ചൂട് കുറയ്ക്കാനായിട്ട് ഫാമിൻ്റെ റൂഫിലും നിങ്ങൾ ആ റൂഫിങ്ങിൻ്റെ താഴെയായിട്ട് ഗ്രീൻ നെറ്റ് വലിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് തോന്നും, നിങ്ങളൊരു ഫാം ഉണ്ടാക്കി കറക്റ്റ് നീളവും വീതിയിലൊന്നും അല്ലാതെ നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളൊരു ഫാം ഉണ്ടാക്കി അതിൽ കോഴീനെ ഇട്ടു, തീറ്റ കൊടുത്തു, തീർച്ചയായിട്ടും ഒരു 45 ദിവസം കഴിയുമ്പോഴത്തേനും ആ കോഴി 2 കിലോ അല്ലെങ്കിൽ 2,250 വെയിറ്റ് വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് FCR-ലുള്ള വ്യതിയാനം ഉണ്ടാവും. നമുക്ക് നല്ല FCR കിട്ടിയാൽ മാത്രമേ ആ ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു ഇൻ്റഗ്രേറ്റർ നമുക്ക് കോഴി ഇട്ട് തരുന്നയാൾ നമുക്ക് ആ കോഴിയും അതുപോലെ തന്നെ തീറ്റയും കാര്യങ്ങളൊക്കെ തരണമെങ്കിൽ നമ്മുടെ ഫാമിൽ നല്ല FCR വേണം. ആ തീറ്റ കോഴി കഴിച്ചിട്ട് അതിനനുസരിച്ചുള്ള ബോഡി വെയിറ്റ് വന്നാൽ മാത്രമേ ആ ഇൻ്റഗ്രേറ്റർക്ക് ആ ഫാം കൊണ്ട് ലാഭമുള്ളൂ, നമുക്കും ലാഭമുള്ളൂ. അപ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ അവർ ആദ്യത്തെ ഒന്നോ രണ്ടോ ബാച്ച് നമുക്ക് ഇട്ട് തരും ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ. മൂന്നാമത്തെ ബാച്ചിലേക്ക് വരുമ്പോഴത്തേനും ഈ നിലയിൽ തന്നെ FCR പോവുകയാണെങ്കിൽ അവർ ആ ഫാം ക്യാൻസൽ ചെയ്യും. ഒരു ഇൻ്റഗ്രേറ്റർ ക്യാൻസൽ ചെയ്ത ഫാം വേറെ ഒരാളും ഏറ്റെടുക്കത്തില്ല. അതാണ് ഇതിൻ്റെ പ്രധാന കാരണം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കറക്റ്റ് നീളത്തിലും വീതിയിലും ഒക്കെ കാറ്റ് കിടക്കുന്ന സ്ഥലമൊക്കെ കണക്കാക്കി നിങ്ങളൊരു ഫാം ഉണ്ടാക്കി കോഴീനെ ഇട്ടു 45 ദിവസം കഴിയുമ്പോഴത്തേനും നല്ല FCR-ഉം ബോഡി വെയിറ്റും കിട്ടുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ നോട്ടം കറക്റ്റായിരിക്കണം, നന്നായിട്ട് കോഴീനെ നോക്കണം. അതുപോലെ തന്നെ അതിന് അസുഖം വരുമ്പോൾ കറക്റ്റായിട്ട് മെഡിസിൻ കൊടുക്കാൻ പഠിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ശ്രദ്ധിച്ചാൽ മാത്രമേ ആ ബാച്ചിൽ നല്ല വെയിറ്റ് കിട്ടത്തുള്ളൂ, നല്ല FCR കിട്ടത്തുള്ളൂ. അപ്പോൾ പുതിയതായിട്ട് കോഴി ഫാം തുടങ്ങുന്നവർ ഫാമിന് അനുയോജ്യമായ സ്ഥലത്ത് തന്നെ ഉണ്ടാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാക്സിമം ഞാൻ ഈ പറഞ്ഞ അളവുകളോട് കൂടി തന്നെ ഫാം ഉണ്ടാക്കുക. അതുപോലെ നിങ്ങൾക്ക് ഇട്ട് തരുന്ന കോഴിയെ നന്നായിട്ട് നോക്കുക. എങ്കിൽ തീർച്ചയായിട്ടും ഇത് പ്രോഫിറ്റബിളായിട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു സംരംഭമാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.